നിലമ്പൂർ ആദിവാസി സമരം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ നേതാക്കൾ ജില്ലാ കലക്ടറെ സന്ദർശിച്ചു.
നിലമ്പൂരിൽ ആദിവാസികൾ നടത്തിവരുന്ന ഭൂസമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് 300-ാമത്തെ ദിവസം പിന്നിടുകയാണ്. ഈ സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് സമരം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മലപ്പുറം ജില്ലാ കളക്ടർക്ക് ഒരു നിവേദനം കൊടുത്ത് ഇറങ്ങി വരികയാണ്. അപ്പോൾ കളക്ടറുടെ ഭാഗത്തു നിന്ന് ക്രിയാത്മകമായ ഒരു സമീപനമാണ് ഉണ്ടായിട്ടുള്ളത്. അടുത്തു തന്നെ സമര സ്ഥലം സന്ദർശിക്കാമെന്നും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കാമെന്നും കളക്ടർ നമുക്ക് ഉറപ്പ് തന്നിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് നമുക്കുള്ളത്.
ആദിവാസി ഭൂമി പ്രശ്നത്തിൽ മതിയായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിലമ്പൂർ ITC ഓഫീസിന് മുന്നിൽ ആദിവാസി സമരപ്രവർത്തകർ 300 ദിവസങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിരാഹാര സമരം പരിഹാരം കണ്ട് അവസാനിപ്പിക്കാൻ എത്രയും പെട്ടെന്ന് ഇടപെടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് വെൽഫെയർ പാർട്ടി ജില്ലാ നേതാക്കൾ കളക്ടറെ സന്ദർശിച്ച് നിവേദനം നൽകി. ജില്ലാ ട്രഷറർ മുനീബ് കാരക്കുന്ന്, ജില്ലാ വൈസ് പ്രസിഡന്റ് കൃഷ്ണൻ കുനിയിൽ, ജില്ലാ സെക്രട്ടറിമാരായ ഇബ്രാഹിംകുട്ടി മംഗലം, ആരിഫ് ചൂണ്ടയിൽ, സൈതാലി വലമ്പൂർ എന്നിവരാണ് ജില്ലാ കളക്ടറെ സന്ദർശിച്ചത്. കളക്ടർ സമര സ്ഥലം സന്ദർശിക്കാമെന്ന്, അവർക്ക് വേണ്ടി സമഗ്രമായ ഒരു പദ്ധതിയാണ് വേണ്ടതെന്നും പറഞ്ഞു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.